ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഒരു പാഷനായി കണ്ടുകൊണ്ട് തന്നെ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് ഇറങ്ങിയ നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി അതാണ് HSA എന്ന് പറയുന്നത്. അപ്പോൾ HSAക്കുള്ള നിങ്ങളുടെ പരിശ്രമങ്ങളും അതേപോലെ തന്നെ പ്രിപ്പറേഷൻസും കുറച്ചുകൂടെ ഊർജിതമാക്കാനും നിങ്ങളെ കൃത്യമായൊരു ട്രാക്കിലേക്ക് എത്തിക്കാനുമായിട്ട് നമ്മൾ AIMS Study Centre HSAയുടെ പ്രീമിയം കോഴ്സസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് HSAയുടെ പഠനത്തിൽ ഒരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ട് HSAയുടെ ഒരു സീരീസ് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. HSAയുടെ ജനറൽ പേപ്പറും അതോടൊപ്പം തന്നെ മറ്റ് സബ്ജക്റ്റുകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു സീരീസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു HSA mission HSA എന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ക്ലാസ്സുകളാണ് നൽകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക.
ലാറ്റിറ്റ്യൂഡ്സ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ്സ്, അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും. അപ്പം ഈ അക്ഷാംശ രേഖ എന്താണ്, രേഖാംശ രേഖ അല്ലെങ്കിൽ എന്താണ്, ലാറ്റിറ്റ്യൂഡ്സ് എന്താണ്, ലോഞ്ചിറ്റ്യൂഡ്സ് എന്താണ് എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ്. ഒരുവിധം എല്ലാ എക്സാമുകളിലും HSA പോലുള്ള, HSA എന്നല്ല മറ്റൊരുവിധം എല്ലാ PSC എക്സാമുകളിലും വേൾഡ് ജോഗ്രഫിയുടെ ഭാഗത്ത് ഈ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ് ലാറ്റിറ്റ്യൂഡ്സ് അതുപോലെ തന്നെ ലോഞ്ചിറ്റ്യൂഡ്സ്. നമ്മൾ ഗ്ലോബ് എടുത്തു കഴിഞ്ഞാൽ ഗ്ലോബിൽ നമ്മൾ കാണാറുണ്ട് ഇല്ലേ, കുത്തനെയുള്ള കുറേ വരകൾ കാണാം. അതേപോലെ തന്നെ എന്താണ് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടൊക്കെ കുറേ വരകൾ കാണാം. അപ്പൊ ഈ വരകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അക്ഷാംശ രേഖ അതുപോലെ തന്നെ രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ അക്ഷാംശ രേഖാംശ രേഖകൾ ഗ്ലോബിൽ നമ്മൾ കാണാറുണ്ട് അല്ലേ. അതിന് നൽകുന്ന നിറം എന്താ? അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം കറുപ്പ് നിറമാണ്. കറുപ്പ് നിറത്തിലാണ് അക്ഷാംശ രേഖാംശ രേഖകൾ നമ്മൾ കാണാറ് അല്ലേ. അപ്പൊ എന്താണ് അക്ഷാംശ രേഖ, എന്താണ് രേഖാംശ രേഖ? നിങ്ങൾക്ക് ഈ ചിത്രം കണ്ടാൽ അറിയാം. ഇത് നമ്മുടെ ഗ്ലോബ്. അപ്പൊ ഇതിൽ തന്നെയുണ്ട് ലാറ്റിറ്റ്യൂഡ് എന്താണ്, ലോഞ്ചിറ്റ്യൂഡ് എന്താണ്. ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അപ്പൊ എങ്ങനെ വരക്കുന്നതാ? ഹൊറിസോണ്ടൽ ആയിട്ട് വരക്കുന്ന രേഖയെ വിളിക്കുന്ന പേരാണ് ലാറ്റിറ്റ്യൂഡ്സ്. ഇതല്ലേ ഹൊറിസോണ്ടൽ, ഇതല്ലേ അപ്പൊ ഇതാ ഹൊറിസോണ്ടൽ ആയിട്ട് വരക്കുന്ന രേഖയാണ് ലാറ്റിറ്റ്യൂഡ്സ്. ഈ നടുവിലത്തെ വരയാൻ ഓർമ്മിച്ചാൽ മതി, ഈ ഒരു വര. അപ്പൊ ഇതിനെ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ലാറ്റിറ്റ്യൂഡ്സ് കിട്ടില്ലേ? ഇതല്ലേ ആ ഒരു വര. അപ്പൊ ഇതാണ് എങ്ങനെയാ വരക്കുന്നത്? ഹൊറിസോണ്ടൽ, തിരശ്ചീനമായിട്ട്. അപ്പം ഗ്ലോബിൽ ഹൊറിസോണ്ടൽ ആയിട്ട് വരക്കുന്ന രേഖകൾ, തിരശ്ചീനമായിട്ട് വരക്കുന്ന രേഖകളെയാണ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ലോഞ്ചിറ്റ്യൂഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലോബില് വെർട്ടിക്കലായിട്ട് കാണുന്ന രേഖകളാണ്. വെർട്ടിക്കലായിട്ട് കാണുന്ന രേഖയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലംബമായിട്ട് കാണപ്പെടുന്ന രേഖകളെയാണ് ലോഞ്ചിറ്റ്യൂഡ്സ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആദ്യം നമ്മൾ നോക്കുന്നത് ലാറ്റിറ്റ്യൂഡ്സ് അഥവാ അക്ഷാംശ രേഖ. അപ്പൊ അക്ഷാംശ രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലോബിൽ ഇതാ ഇങ്ങനെ കാണുന്ന രേഖ അല്ലേ? ഇവിടെ ഏതാ ദിക്ക്? ഇവിടെ നമുക്കറിയാം പടിഞ്ഞാറാണല്ലേ. ഇവിടെ ഏത് ദിക്കാ? കിഴക്കാണ്. അപ്പൊ കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖ. അക്ഷാംശ രേഖ ഇത് വൃത്തങ്ങളാണ്. അക്ഷാംശ രേഖകൾ ഇങ്ങനെ വൃത്തം വൃത്തമായിട്ടാണ്. അപ്പൊ അക്ഷാംശ രേഖ. അപ്പം കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരക്കുന്ന സാങ്കല്പിക രേഖകളാണെന്ത്? അക്ഷാംശ രേഖ. ഒരു പോയിന്റ് അങ്ങനെ പറയാം. ഗ്ലോബിൽ തിരശ്ചീനം, നമ്മൾ ഹൊറിസോണ്ടലിന്റെ മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ ഗ്ലോബിൽ ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ തിരശ്ചീനമായിട്ട് കാണപ്പെടുന്ന രേഖകളെ വിളിക്കുന്ന പേരാണ് അക്ഷാംശ രേഖ അല്ലെ? ഗ്ലോബിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന രേഖകളാണ് അക്ഷാംശ രേഖ. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? സമാന്തര രേഖകൾ എന്നും ആരറിയപ്പെടുന്നുണ്ട്? അക്ഷാംശ രേഖകൾ അറിയപ്പെടുന്നുണ്ട്. സമാന്തര രേഖകൾ എന്ന് അക്ഷാംശ രേഖകൾ അറിയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ പറയാം? ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്നതാണോ കുറുകെ കാണപ്പെടുന്ന രേഖയാണോ? അപ്പം ഇങ്ങനെ ഓർമ്മിച്ചോ, നെടുകെ, നെടുകെ എന്താണ്, കുറുകെ എന്താണ്? ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖ ഏത്? ഗ്ലോബിൽ കുറുകെ കാണപ്പെടുന്ന രേഖ ഏത്? ഇതില് നമുക്ക് കൺഫ്യൂഷൻ ആണ്. കാരണം എന്താ? നമുക്കല്ല, SCERT പ്രകാരം ഇത് പറയുന്നത് പ്രകാരം ഇത് കൺഫ്യൂഷൻ ആണ്. SCERT ശരിക്കും നെടുകയും കുറുകയും എന്താന്ന് ആദ്യം ഞാൻ പറയാം. നമ്മൾ പറയാറുണ്ട്, വാഹനം ഓടിച്ചപ്പോൾ ഒരു പട്ടി കുറുകെ കടന്നു അല്ലേ? നമ്മൾ പറയാറില്ലേ, ബൈക്കും കൊണ്ട് പോകുമ്പോൾ ഒരു പട്ടി കുറുകെ ചാടി അല്ലേ? അങ്ങനെ പറയാല്ലേ? പൂച്ച, നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ ഒരു പൂച്ച കുറുകെ വന്നു എന്ന് പറയാറില്ലേ? കുറുകെയാണ്. കുറുകെ എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? നമ്മളൊരു വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. അപ്പൊ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇതിന്റെ കുറുകെ എന്ന് പറഞ്ഞാൽ ഇതിനെ ക്രോസ് ചെയ്തിട്ട് വരുന്നല്ലേ, കുറുകെയാണ്. അപ്പം കുറുകെയാണ്. കുറുകെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൊറിസോണ്ടലായിട്ട് കാണപ്പെടുന്നതാണ് ശരിക്കും കുറുകെ വരേണ്ടത്. നെടുകെ എന്ന് പറഞ്ഞാൽ എന്താ? നെടുകെ കുത്തനെയുള്ള രേഖയാണ് നെടുകെ പറയാ. നമ്മൾ പറയാറുണ്ട്, ഇടിമിന്നലേറ്റ് മരം നെടുകെ പിളർന്നു, ഭൂമി നെടുകെ പിളർന്നു, താഴേക്കങ്ങ് പോയി എന്ന് പറയാറില്ലേ?
നെടുകെ മിന്നലേറ്റ് മരം നെടുകെ പിളർന്നു എന്ന് തന്നെ നമ്മൾ കാണാം, വാർത്തകളൊക്കെ കാണാം. അപ്പൊ നെടുകയും കുറുകെ അതാണ്. പക്ഷെ SCERT ബുക്കുകാരൻ നേരെ തിരിച്ചാണേ, അത് ഓർമ്മിച്ചോ. എന്താണ്? ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ എന്നാണ് SCERT പറയുന്നത്. SCERT പറയുന്ന എന്താണ്? ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖ. ശരിക്കും നെടുകെ എന്ന് പറഞ്ഞാൽ കുത്തനെ വരേണ്ട രേഖയാണ്. SCERT പ്രകാരം നമുക്ക് തൽക്കാലം അങ്ങനെ പഠിക്കാം. ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖയാണ് എന്താണ്? അക്ഷാംശ രേഖ. ഗ്ലോബിന് കുറുകെ കാണപ്പെടുന്ന രേഖയാണ് എന്തെന്ന് പറയുന്നത്? രേഖാംശം. SCERT പ്രകാരമാണ്. ശരിക്കും വരേണ്ടത് എന്താണ്? ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖ രേഖാംശ രേഖയും ഗ്ലോബിൽ കുറുകെ കാണപ്പെടുന്ന രേഖ അക്ഷാംശ രേഖയാണ്. അപ്പൊ നമ്മൾ അക്ഷാംശ രേഖ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ്. ഗ്ലോബിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന രേഖ അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് കാണപ്പെടുന്ന രേഖ സമാന്തര രേഖകൾ എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖയാണ് എന്ത്? SCERT പ്രകാരമാണ് ഗ്ലോബിൽ നെടുകെ കാണപ്പെടുന്ന രേഖയാണ് അക്ഷാംശ രേഖ, നെടുകെ. അപ്പൊ ശരിക്കും വരേണ്ട എന്താ? ഗ്ലോബിന് കുറുകെ കാണപ്പെടുന്ന രേഖയാണ്, കുറുകെ കാണപ്പെടുന്ന രേഖയാണ് അക്ഷാംശ രേഖ. അടുത്തത് ഇങ്ങനെ പറയാം, ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലമാണ് അക്ഷാംശ രേഖ. ഈ കോണീയ അകലങ്ങൾ ചേർത്ത് വരക്കുന്ന രേഖകളെ വിളിക്കുന്ന പേരാണ് അക്ഷാംശ രേഖ. ഇനി ആകെ അക്ഷാംശ രേഖകളുടെ എണ്ണം. അപ്പൊ നമുക്കറിയാം ഈ ഭൂമിയെ രണ്ടാക്കി മുറിക്കുന്നുണ്ട് അല്ലെ, രണ്ട് കഷ്ണമാക്കി മുറിക്കുന്നു. അതായത് ഗ്ലോബില് ഇങ്ങനെ രണ്ടാക്കി മുറിക്കുന്ന ഇതല്ലേ നടുവിലൂടെ പോയത്, ഗ്ലോബിനെ രണ്ടാക്കി നമ്മളങ്ങ് മുറിച്ചു. ഇതാ ഭൂമിയുടെ ഗ്ലോബിന്റെ മധ്യഭാഗത്തിലൂടെ അല്ലെങ്കിൽ ഗ്ലോബിനെ രണ്ടാക്കി തിരിക്കുന്ന അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. അപ്പം ഈ ഭൂമധ്യരേഖ ഉൾപ്പെടെ എത്ര അക്ഷാംശ രേഖകളുണ്ട്? 181 അക്ഷാംശ രേഖകളുണ്ട്. ഭൂമധ്യരേഖ ഉൾപ്പെടെ 181 അക്ഷാംശ രേഖകളുണ്ട്. അപ്പം ഈ ഭൂമധ്യരേഖയാണ് ഗ്ലോബിനെ ഉത്തരാർദ്ധഗോളം അല്ലെ, ഗ്ലോബിന്റെ മേലെ കാണുന്ന ഭാഗത്തിന് എന്ത് പേരിട്ടാ വിളിക്കുന്നത്? അപ്പൊ ഈ ഭാഗമാണ് ഉത്തരാർദ്ധഗോളം. ഉത്തരാർദ്ധഗോളം ആണല്ലോ, ഉത്തരാർദ്ധഗോളം. താഴെ കാണുന്ന ഭാഗമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ദക്ഷിണാർദ്ധഗോളം. അപ്പം ഗ്ലോബിനെ ഉത്തരാർദ്ധഗോളം എന്നും ദക്ഷിണാർദ്ധഗോളം എന്നും രണ്ടാക്കി തിരിക്കുന്നത് ആരാണ്? അത് നമ്മുടെ ഭൂമധ്യരേഖയാണ് അല്ലെ. അപ്പം 0 ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്ന പേരാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയുടെ വടക്ക് മുകളിലോട്ട് ഇതാ 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി, 4 ഡിഗ്രി എന്ന് പറഞ്ഞിങ്ങനെ 90 ഡിഗ്രി, 90 എന്ന് എവിടെയുണ്ട്? ഉത്തരാർദ്ധഗോളത്തിലുണ്ട്. അപ്പൊ ഉത്തരാർദ്ധഗോളത്തിൽ എത്ര അക്ഷാംശങ്ങളാണുള്ളത്? ഉത്തരാർദ്ധഗോളത്തിൽ അക്ഷാംശ രേഖകളുടെ എണ്ണം എത്രയാണ്? 90.
ഉത്തരാർദ്ധഗോളത്തിൽ 90 അക്ഷാംശ രേഖകള്. ദക്ഷിണാർദ്ധഗോളത്തിലും എത്രയുണ്ട്? 90 അക്ഷാംശ രേഖ. അപ്പൊ 90 90 180 പ്ലസ് ഭൂമധ്യരേഖ. അപ്പൊ എത്രയാണ്? 181 അക്ഷാംശ രേഖകളാണ് ആകെയുള്ളത്, 181. ഈ 181 അക്ഷാംശ രേഖകൾ ഉത്തരാർദ്ധഗോളത്തിൽ എത്രയാണ്? ഉത്തരാർദ്ധഗോളത്തിൽ വരുന്നുണ്ട് 90, ദക്ഷിണാർദ്ധഗോളത്തിൽ വരുന്നുണ്ട് എത്ര? 90. അപ്പൊ 181 അക്ഷാംശ രേഖ ഭൂമധ്യരേഖ ഉൾപ്പെടെ. ഭൂമധ്യരേഖ ഇല്ലാതെയാണെങ്കിൽ 150 അക്ഷാംശ രേഖകളുണ്ട്. ഇനി ഈ അക്ഷാംശ രേഖകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? അടുത്തടുത്ത രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം 111 കിലോമീറ്റർ ആണ്. രണ്ട് അക്ഷാംശ രേഖകൾക്കിടയിലുള്ള അകലം എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് 111 കിലോമീറ്റർ ആണെന്ന് ഓർമ്മിച്ച് വെക്കുക, 111 കിലോമീറ്റർ. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഈ അക്ഷാംശമൊക്കെ ഉപയോഗിക്കുന്നത്? അക്ഷാംശ രേഖാംശ രേഖകളുടെ പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥാനനിർണയത്തിനാണ് അല്ലെ? സ്ഥാനനിർണയത്തിന് എന്തുപയോഗിക്കുന്നുണ്ട്? അക്ഷാംശ രേഖാംശ രേഖകളാണ് ഉപയോഗിക്കുന്നത്, സ്ഥാനനിർണയം. അതുപോലെ തന്നെ ഇതിന്റെ പ്രധാന പ്രത്യേകത സ്ഥാനനിർണയത്തിനും കാലാവസ്ഥാ നിർണയത്തിനും ഒക്കെ എന്തുപയോഗിക്കുന്നുണ്ട്? അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നു. അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നു. നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് നോക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഇതാണ് നമ്മുടെ ഭൂമി അല്ലെ? ഭൂമിയെ രണ്ടാർദ്ധ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും സദേൺ ഹെമിസ്ഫിയർ എന്നും രണ്ടായി തിരിച്ച് ഇതിന്റെ നടുക്ക് കൂടി പോയി ആരായിരുന്നു? ഭൂമധ്യരേഖയാണ് അല്ലെ? അപ്പൊ മൊത്തത്തിൽ അക്ഷാംശ രേഖകൾ എത്രയാണ്? ഇതായി കാണുന്ന എത്രയാണ് മൊത്തത്തിൽ അക്ഷാംശ രേഖകളുടെ എണ്ണം? 181 ആണ്. ഉത്തരാർദ്ധഗോളത്തിൽ എന്തുണ്ട്? 90 ഉണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിൽ എത്രയുണ്ട്? 90 ഉണ്ട് അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ അക്ഷാംശ മെയിൻ അക്ഷാംശ രേഖകൾ. ഇതാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, എന്താണ് ഇക്വേറ്റർ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഉത്തരായന രേഖ, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ദക്ഷിണായന രേഖ, എന്താണ് ആർട്ടിക് സർക്കിള്, അന്റാർട്ടിക് സർക്കിള്, ഏറ്റവും മേലെ ഉത്തര ധ്രുവം, ദക്ഷിണ ധ്രുവം. ഇതാണ് നമ്മുടെ മെയിൻ അക്ഷാംശ രേഖകൾ 6 എണ്ണം അല്ലേ? അപ്പം ആറല്ല, അപ്പൊ എത്രയാ? 2 4 6 7 എണ്ണം വരും. ഭൂമധ്യരേഖ ഉൾപ്പെടെ 7 എണ്ണം ഉൾപ്പെടും. ഓക്കെ, ഇതിലെ അക്ഷാംശ രേഖ ലാറ്റിറ്റ്യൂഡ്സ് എന്താണ്? ലാറ്റിറ്റ്യൂഡ്സ് കണ്ടില്ലേ നിങ്ങള്? കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരക്കുന്ന സാങ്കല്പിക രേഖയാണ്. ഇതല്ലേ കിഴക്ക്, ഇവിടെ പടിഞ്ഞാറ്, ഇവിടെ കിഴക്ക്. അപ്പൊ ഇതാണ് അക്ഷാംശ രേഖ. ഈ അക്ഷാംശ രേഖ നിങ്ങൾ കണ്ടില്ലേ? ഈ ഗ്ലോബിന്റെ മേലെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു വൃത്തമാണ്. ഓരോ അക്ഷാംശ രേഖ ഓരോ വൃത്തമാണ്. രേഖാംശ രേഖ എന്ന് പറഞ്ഞാൽ അർദ്ധവൃത്താണ്, അത് വൃത്തമല്ല. അപ്പൊ അക്ഷാംശ രേഖകൾ എന്ന് പറഞ്ഞ എന്താണ്? അതൊരു വൃത്തമാണ്, വൃത്തങ്ങളാണ്. അപ്പൊ കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരക്കുന്ന സാങ്കല്പിക രേഖയാണ് അക്ഷാംശ രേഖ. ഗ്ലോബിന് കുറുകെ കാണപ്പെടുന്നതാണ്. ശരി ഉത്തരം ഇതാണ്. അപ്പൊ SCERT book പറയുന്നത് എന്താണ്? SCERT പ്രകാരം തന്നെ പഠിച്ചോ. SCERT book പ്രകാരം പറയുന്നത് എന്താണ്? ഗ്ലോബിന് നെടുകെ കാണപ്പെടുന്ന രേഖ എന്നാണ് എന്തിനാ പറയുന്നത്? അക്ഷാംശ രേഖയെ പറയുന്നത്. ഗ്ലോബില് നെടുകെ. ശരിക്കും നിങ്ങൾ പൂച്ച കുറുകെ ചാടി ഓർമ്മിച്ചാൽ മതി. ഗ്ലോബിൽ കുറുകെ കാണപ്പെടുന്ന സാങ്കല്പിക രേഖയാണ് ഏത്? അല്ലെങ്കിൽ തിരശ്ചീനമായി ഗ്ലോബിൽ തിരശ്ചീനം ഹൊറിസോണ്ടലായി കാണപ്പെടുന്ന രേഖയാണ് അക്ഷാംശ രേഖ.
ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലമാണ് അക്ഷാംശം. ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഭൗമോപരിതലത്തിലേക്കുള്ള ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? അക്ഷാംശം. ഈ കോണീയ അകലങ്ങൾ ചേർത്ത് വരക്കുന്ന രേഖയാണ് അക്ഷാംശ രേഖ അല്ലെ. ഇനി അക്ഷാംശങ്ങൾ അളക്കുന്ന ദിക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ദിശ, അക്ഷാംശ രേഖകൾ അളക്കുന്ന ദിശ. ഇപ്പൊ ഇങ്ങനല്ലേ അക്ഷാംശ രേഖ. അപ്പൊ നമ്മളിപ്പോ ഉദാഹരണത്തിന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, എണ്ണുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനല്ലേ എണ്ണ. അപ്പൊ തെക്ക് വടക്ക്. അക്ഷാംശങ്ങൾ അളക്കുന്ന ദിശ എങ്ങനെയാണ്? തെക്ക് വടക്കാണ്. അപ്പൊ ഇതാ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി കേട്ടോ. ഓപ്പോസിറ്റ് നമ്മൾ ഇവിടുന്ന് എണ്ണി പോവാന്നിട്ട് ഇപ്പൊ മേലോട്ട് ഇങ്ങനല്ലേ പോവാ, തെക്ക് വടക്കോട്ട് അല്ലെങ്കിൽ തെക്കോട്ട്. അപ്പൊ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി. അക്ഷാംശങ്ങൾ അളക്കുന്ന ദിശ ഏതാണ്? തെക്ക് വടക്ക്. അക്ഷാംശങ്ങൾ അളക്കുന്ന ദിശയാണ് ഏതെന്ന് പറയുന്നത്? തെക്ക് വടക്ക് ദിശയിലാണ്. ഇനി ആകെ അക്ഷാംശ രേഖകൾ എത്രയാ? 181, ഇൻക്ലൂഡ് എന്താണ് ഇക്വേറ്റർ, ഭൂമധ്യരേഖ ഉൾപ്പെടെ അല്ലെ. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? 111 കിലോമീറ്റർ ആണ്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? 111 കിലോമീറ്റർ ആണ്. അപ്പൊ ഇതിന്റെ പ്രധാന കാര്യം എന്താ? ഒരു പ്രത്യേക സ്ഥലത്തിന്റെ കാലാവസ്ഥയും ഋതുഭേദങ്ങളും എന്ത് ചെയ്യുക? അക്ഷാംശം ഉപയോഗിച്ച് കണ്ടെത്താൻ പറ്റും. ഒരു പ്രത്യേക സ്ഥലത്തിന്റെ കാലാവസ്ഥയും ഋതുഭേദങ്ങളും അക്ഷാംശം ഉപയോഗിച്ച് കണ്ടെത്താൻ പറ്റും. അപ്പം ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? 8 ഡിഗ്രി വടക്കിനും 38 ഡിഗ്രി വടക്കിനും ഇടയിലാണ്. SCERT book പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇത് എങ്ങനെയാ ഇത് പറയുന്നത് വെച്ചാൽ നമുക്ക് നോക്കാം.
അപ്പോൾ ഈ പറയുന്ന HSAയും LPUPയും KTETും അതോടൊപ്പം തന്നെ നിങ്ങൾ എഴുതുന്ന ഏതൊരു മത്സര പരീക്ഷകളായിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകളും താഴെ കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ഒന്ന് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെയുള്ള എല്ലാ എക്സാമുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസും നിങ്ങളുടെ വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ, കൃത്യമായി തന്നെ പഠിച്ചു പോവാ. നല്ലൊരു റാങ്കിലേക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ പറയുന്ന പഠനം, നമ്മളുടെ HSAയുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു കൃത്യമായ സ്ട്രാറ്റജീസോട് കൂടി കൃത്യമായ സപ്പോർട്ടോടു കൂടെ ആണെങ്കിലോ അല്ലെ, നമ്മളുടെ NCF 2005 പറഞ്ഞ പോലെ teacher should be a facilitator, അതേപോലെ തന്നെ should be A mentor എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു മെന്റർഷിപ്പോട് കൂടി ഒരു പ്രീമിയം കോഴ്സോട് കൂടി നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ AIMS Study Centre HSAക്ക് വേണ്ടി നാച്ചുറൽ സയൻസിനെയും ഫിസിക്കൽ സയൻസിനെയും മാത്തമാറ്റിക്സിനെയും മലയാളത്തിനെയും ഇംഗ്ലീഷിനെയും സോഷ്യൽ സയൻസിനെയും എല്ലാം പ്രീമിയം കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് കൂടി നമ്മൾ പഠിക്കുന്നു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതോടൊപ്പം തന്നെ SCERTയും NCERTയും ഡിഗ്രി ലെവൽ കണ്ടന്റുകളും ഉൾപ്പെടുന്ന ക്ലാസ്സുകളും അതോടൊപ്പം തന്നെയുള്ള PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാംസും മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും അതോടൊപ്പം തന്നെ PYQ ഡിസ്കഷൻസും കറണ്ട് അഫയേഴ്സും പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഫോളോ അപ്പും എല്ലാം വരുന്ന ഒരു പ്രീമിയം കോഴ്സാണ് നിങ്ങൾക്കിപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നൽകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. 9446537080 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോ, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോ. അടുത്ത HSA നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ തരുന്ന സ്ട്രാറ്റജീസിനോടൊപ്പം തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നിങ്ങളൊരു ഹൈസ്കൂൾ അധ്യാപികയാവും എന്നുള്ളത് മറക്കണ്ട. ഓക്കെ, ഒരു ഗവൺമെന്റ് സ്കൂളുകളിൽ ഹൈസ്കൂൾ അധ്യാപികയാവുക എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നമാണ് അല്ലേ? അപ്പൊ ഇനി അത് സ്വപ്നം മാത്രമല്ല, യാഥാർത്ഥ്യമാക്കാം AIMS Study Centre-നോടൊപ്പം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക്
നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം മാത്രം ഒന്ന് പറയാം. തൽക്കാലം ഒരു ഇന്ത്യ ആയിട്ട് നിങ്ങൾ സങ്കല്പിച്ചോ. അപ്പൊ നമുക്കറിയാം അക്ഷാംശ രേഖകൾ എങ്ങനെയാണ്? കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് വരക്കുന്ന രേഖ അല്ലേ? അപ്പൊ ഇന്ത്യയുടെ നമ്മൾ തെക്കേറ്റമായ എന്താ ഇന്ദിരാ പോയിന്റ് ഇവിടെ വരുന്നുണ്ടല്ലേ, വടക്കേറ്റമായ ഇന്ദിരാ കോൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഇതാ എങ്ങനെയാണ്? ഇവിടെ 8 ഡിഗ്രി, 8 ഡിഗ്രി നോർത്ത്, 8 ഡിഗ്രി നോർത്തിനും അതുപോലെ തന്നെ എന്താണ് 38 ഡിഗ്രി നോർത്തിനും ഇടയിലാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്. ശരിക്കും പറയാം എന്താ 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്തിനും, ഇങ്ങനെയാണ് പറയാ, 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്തിനും 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്തിനും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്തിന് 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്തിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. അപ്പൊ SCERT പറഞ്ഞിട്ടുള്ളത് 8 ഡിഗ്രി നോർത്തിനും അതുപോലെ തന്നെ എന്താണ് 38 ഡിഗ്രി നോർത്തിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്. ഇനി ഇതാ കുത്തനെ വരക്കുന്ന രേഖയാണ് നമുക്കറിയാം എന്തെന്ന് പറയുന്നത് രേഖാംശ രേഖ അല്ലെ. ഇവിടെയല്ലേ നമ്മുടെ ഗുഹാറും മോത്തി ഗുജറാത്തിൽ തെക്കേയറ്റം കിഴക്കേ പടിഞ്ഞാറേറ്റം കിഴക്കേറ്റം ഏതാ കിബിത്തു അല്ലേ. അപ്പൊ രേഖാംശ പ്രകാരം എത്രയാണ്? 68-നും 98 ഡിഗ്രിക്കും ഇടയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രേഖാംശ സ്ഥാനം. നമ്മളിപ്പോ തൽക്കാലം രേഖാംശം അവിടെ കേട്ട രേഖാംശം എടുക്കുമ്പോൾ പറയാം. അപ്പൊ അക്ഷാംശം നിങ്ങൾ ഓർമ്മിക്കുക 8 ഡിഗ്രി നോർത്തിനും 38 ഡിഗ്രി നോർത്തിനും ഇടയിൽ. അപ്പൊ 8 ഡിഗ്രി ശരിക്കും കണക്ക് എങ്ങനെയാണ്? 8 ഡിഗ്രി നോർത്ത് 4 മിനിറ്റിനും, അതില്ലെങ്കിൽ 8 ഡിഗ്രി നോർത്ത് 38 ഡിഗ്രി നോർത്ത് നോക്കുക. ഇത് ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്തിനും 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്തിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം.
അപ്പൊ നമ്മൾ അക്ഷാംശ രേഖയുടെ പ്രധാന ഉപയോഗം എന്താ? സ്ഥാനനിർണയത്തിനും കാലാവസ്ഥാ നിർണയത്തിനും ഒക്കെയാണ് എന്തുപയോഗിക്കുന്നത്? അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നതിന് സ്ഥാനനിർണയത്തിനും കാലാവസ്ഥ നിർണയത്തിനുമാണ് പ്രധാനമായിട്ടും അക്ഷാംശ രേഖകൾ ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ പ്രധാനപ്പെട്ട 7 അക്ഷാംശ രേഖകളാണ് ഇത് നോക്കുന്നത്. നമുക്കറിയാം എത്ര? 150 അക്ഷാംശ രേഖയല്ലേ, ഭൂമധ്യരേഖ ഉൾപ്പെടെ 151. നമുക്ക് അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ്? ഒന്നെന്താണ്? ഒന്ന് 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് എന്ത്? ഭൂമധ്യരേഖ അല്ലെ, ഭൂമധ്യരേഖ. 23.5 ഡിഗ്രി നോർത്ത് അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. 23.5 ഡിഗ്രി സൗത്ത് അക്ഷാംശ രേഖയാണ് ദക്ഷിണായന രേഖ. 66 ഡിഗ്രി നോർത്ത് അക്ഷാംശ രേഖയാണ് ആർട്ടിക് വൃത്തം. 66 ഡിഗ്രി സൗത്ത് എന്താണ് അക്ഷാംശ രേഖയാണ് അന്റാർട്ടിക് വൃത്തം. 90 ഡിഗ്രി നോർത്ത് ആണ് ഉത്തര ധ്രുവ, 90 ഡിഗ്രി സൗത്ത് ആണ് ദക്ഷിണ ധ്രുവം. അപ്പൊ എത്ര മെയിൻ ആയിട്ട് 1 2 3 4 5 6 7 പ്രധാനപ്പെട്ട അക്ഷാംശ രേഖകൾ പഠിക്കുക. ഇതും ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ ഡിഗ്രി തന്നിട്ട് ഏത് അക്ഷാംശ രേഖ എന്ന് പേര് ചോദിക്കും. അപ്പൊ ഉത്തരായന രേഖ 23 ഡിഗ്രി എന്താ വടക്കല്ലേ, ഉത്തരാർദ്ധഗോളത്തിലായതുകൊണ്ട് 23 ഡിഗ്രി നോർത്ത് വടക്ക്. ദക്ഷിണായന രേഖയാണ് 23 ഡിഗ്രി, ദക്ഷിണാർദ്ധഗോളത്തിലായതുകൊണ്ട് സൗത്തിലായതുകൊണ്ട് 23 ഡിഗ്രി സൗത്ത്. അപ്പൊ അതൊന്ന് ഓർമ്മിച്ച് വെക്കുക. അപ്പൊ ഇതില് നമ്മൾ ഇവരെയാണ് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. ഈ അക്ഷാംശ രേഖകൾ 151 ആളെ എടുത്ത് പഠിക്കേണ്ട, നമുക്ക് എന്ത് ചെയ്യണം? ഈ 7 ആൾക്കാരെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ആർട്ടിക് വൃത്തം, അന്റാർട്ടിക് വൃത്തം, ഉത്തര ധ്രുവം, ദക്ഷിണ ധ്രുവം. ഈ ഭാഗങ്ങൾ ഓരോന്നും നമുക്ക് വിശദമായിട്ട് വിലയിരുത്താം.